ഫെസ്റ്റിവൽ ഹാൻഡ്ബുക്ക് പ്രകാശനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മേള തിരുവനന്തപുരത്ത് മുഖ്യ വേദിയാക്കിയതിനു ശേഷം.
ഈ മേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
ഓരോ I F F K വേദികളും വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഓരോ സമയം തന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കണ്ടത്. അതായത് ഒഫീഷ്യൽ പരിപാടികളിലെല്ലാം കാണാൻ കഴിഞ്ഞ ഒരു വ്യത്യസ്തമായ കാഴ്ച. സൈൻ ലാംഗ്വേജിലൂടെ ഡഫായ കുട്ടികൾക്ക് ഈ മേളയിൽ നടക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഈ ഒഫീഷ്യൽ പരിപാടികളിൽ നടക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുന്ന ഒരാളെ കണ്ടു. അത് വളരെ വ്യത്യസ്തമായിരുന്നു, വളരെ മനോഹരമായിരുന്നു. ആ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഒരാളാണ് എന്നറിയാം, എങ്കിലും ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തുക പ്രേക്ഷകർക്കായിട്ട്. പേര്,
ഓക്കെ, എൻ്റെ പേര് സിൽവി മാക്സി മേന എന്നാണ്.
ഈ പേരിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? അതെങ്ങനെ ഒരു മൂന്ന് പേരുകൾ ഒരുമിച്ച്?
അതെ, സിൽവി എന്നുള്ളത് എൻ്റെ ശരിക്കുമുള്ള പേരാണ്. മാക്സി മേന എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ്. അദ്ദേഹം ഒരു ജേർണലിസ്റ്റാണ്, കഥാകൃത്താണ്.
ഓക്കെ
അപ്പം ആ പേര് ഞങ്ങൾ, ഞാൻ കൂടുതലും ഞാനും ജേർണലിസ്റ്റാണ്. അപ്പോൾ ഞാനും എഴുതുന്നത് സിൽവി മാക്സി മേന എന്നുള്ള പേരിൽ തന്നെയാണ്.
ആണ്.
അപ്പോൾ തൂലിക നെയിമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അപ്പോൾ ആ
അല്ല, ഒറിജിനൽ പേര് തന്നെ.
ഒറിജിനൽ പേര് തന്നെയാണ്. അല്ല, ഈ വേറൊരു കാര്യം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം, ഈ ഈ സൈൻ ലാംഗ്വേജുകളെല്ലാം പ്രധാനപ്പെട്ട ആൾക്കാർ സംസാരിക്കുമ്പോൾ മാത്രമായിരുന്നു. പക്ഷേ ഈ I F F കെയുടെ വേദിയിൽ പ്രധാന പരിപാടികൾ നടക്കുമ്പോൾ ത്രൂ ഔട്ടായിട്ട് ഈ ഒരു സൈൻ ലാംഗ്വേജ് കണ്ടിരുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ ത്രൂ ഔട്ടായിട്ട് ഈ പരിപാടിയിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടായിരുന്നതാണോ, എങ്ങനെയാണ്?
ഒരു അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരള, കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ആകുമ്പോൾ എല്ലാ രീതിയിലുമുള്ള ആൾക്കാരെ അതിനകത്ത് ഉൾ ഉൾക്കൊള്ളിക്കണമല്ലോ.
അതെ അതെ
എല്ലാ രീതിയിലുമുള്ള ആൾക്കാർ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അതിനകത്ത് വേണം. അപ്പോൾ അതിനകത്ത് ശരിക്കും ഇപ്രാവശ്യത്തെ ഈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുള്ളി ആക്സസിബിൾ ആയിട്ടുള്ള ഫിലിം ഫെസ്റ്റിവലാണ്. ഫുള്ളി ആക്സസിബിൾ എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലുമുള്ളത്. ഇപ്പം നമ്മൾ മിക്കവാറും ഡിസബിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം കാലിന് എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ പുറമേ കാണാൻ കഴിയുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ.
അതെ
ശരിക്കും ഡെഫായിട്ടുള്ള ഒരാളെ കാണുമ്പോൾ അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ പുറമേ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല.
തീർച്ചയായിട്ടും.
അവരിപ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കും, പക്ഷേ ഈ പറയുന്നതോ അല്ലെങ്കിൽ അവർക്ക് പറയാൻ പറ്റുന്നില്ല, അവർ കേൾക്കുന്നുമില്ല. അപ്പോൾ അവരെയും ഉൾപ്പെടുത്താതെ അത് ശരിക്കൊരു കംപ്ലീറ്റ് ഫെസ്റ്റിവൽ ആവത്തില്ലല്ലോ. അപ്പം നമ്മുടെ ആ വാർത്തകൾ I F F കെയുടെ ആദ്യത്തെ വാർത്തകൾ തന്നെ ഉണ്ടായിരുന്നു, ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഫിലിം ഫെസ്റ്റിവലാണ് ട്വൻറ്റി നയൻ. പക്ഷെ അതിനകത്ത് we are providing ramps and other facilities. പക്ഷേ ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് ഇൻ്റർപ്രിട്ടേഷൻ്റെ കാര്യം അതിനകത്ത് വന്നിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ അത് എൻ്റെ തന്നെ ഞാനൊരു ഐഡിയ ആയിട്ട് തന്നെ അവതരിപ്പിച്ചു, അതിങ്ങനെ ചെയ്താൽ ഫുള്ളി ആക്സസിബിൾ ആവും ശരിക്കും ഡെഫായിട്ടുള്ള ആൾക്കാർക്ക്.
ത്രൂ ഔട്ട് നിൽക്കുമ്പോൾ
അതെ, അത് മൊത്തമായിട്ട് ഫുള്ളി ആക്സസിബിൾ ആവണമെങ്കിൽ ഈ കാര്യം ഉൾപ്പെടുത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇദ്ദേഹം നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, അദ്ദേഹമാണ് മധുപാൽ അദ്ദേഹത്തിൻ്റെ എന്നോട് സംസാരിക്കുന്നത്.
കുമാർ. ആ
മധുപാലിനെങ്കിൽ നേരത്തെ അറിയാം. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഇത് ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും പറഞ്ഞ അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഐഡിയ ഉണ്ടെങ്കിലും ഒരു കാര്യം ഒരാളോട് പറയുമ്പോൾ അത് ആ രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും
അപ്പോൾ അദ്ദേഹം പറഞ്ഞു കുറച്ച് ഇപ്പോൾ തന്നെ ഞാനത് പറയാമെന്ന് പറഞ്ഞു. പിന്നീട് സെക്രട്ടറി അജോയ് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. പെട്ടെന്ന് തന്നെ പറഞ്ഞു ശരി നമുക്കത് ചെയ്യാം. അപ്പോൾ സന്തോഷം തോന്നി. കാരണം എല്ലാ ആൾക്കാരും ഉൾപ്പെടുന്ന ഒരു അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ആകുമ്പോൾ അത് പൂർണ്ണമാകത്തുള്ളൂ. ഏതെങ്കിലും വിഭാഗത്തെ മാറ്റിയിട്ടത് പൂർണ്ണമാകത്തില്ല. അപ്പോൾ ഈ രീതിയിൽ അത് ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി എങ്ങനെയാണ് ഇത് റിയൽ ടൈം ആണോ, ഇപ്പം ഇപ്പം മുഖ്യമന്ത്രി ഒക്കെ സംസാരിക്കുന്നതാണ്, അപ്പോൾ അദ്ദേഹം സംസാരിക്കുന്ന ഇടയ്ക്ക് നിർത്തേണ്ട വരുമോ?
തീർച്ചയായും
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വിഷമിക്കണ്ട, ഇത് അദ്ദേഹം അവിടെ സംസാരിക്കുമ്പോൾ ഞാനത് റിയൽ ടൈം ആ സെയിം ടൈമിൽ തന്നെ ഇൻ്റർപ്രറ്റ് ചെയ്യും.
വരുന്നില്ല
പക്ഷെ എന്നെ കാണുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ ഒരു സൈഡിൽ നിന്നാൽ മതി. ഞാൻ പറഞ്ഞു അല്ല, ഡെഫായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് കാണുന്ന രീതിയിലായിരിക്കണം ഞാൻ അവിടെ നിൽക്കുന്നത്. അപ്പം മുഖ്യമന്ത്രി, അപ്പോൾ സ്പീക്കറിൻ്റെ ആര് പ്രസംഗിക്കുന്നു അല്ലെങ്കിൽ എന്ത് പറയുന്നു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിരിക്കണം ഈ ഇൻ്റർപ്രറ്റർ, സൈൻ ലാംഗ്വേജ് ഇൻ്റർപ്രറ്ററിൻ്റെ സ്ഥാനം. അപ്പോൾ അങ്ങനെയാണ് ആ പ്രോഗ്രാം ഒന്നര മണിക്കൂറുണ്ടായിരുന്നു ഈ ഓപ്പണിംഗ് സെറമണി.
മാം. അതുപോലെ ഈ ഇന്റർ നമ്മൾ എല്ലാവരും അറിയുന്ന അല്ലെങ്കിൽ ഈ ഡഫായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനി അറിയാനുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പോൾ പെട്ടെന്ന് അത്യാവശ്യ ഘട്ടങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്ന കാര്യങ്ങളൊന്ന് സൈൻ ലാംഗ്വേജിൽ കാണിക്കാൻ കഴിയും, എങ്ങനെയാണ്?
പിന്നെന്താ, എന്ത് വേണേലും പറഞ്ഞോളൂ, ഞാൻ സൈൻ ലാംഗ്വേജിൽ കാണിക്കാം.
ഓക്കെ, അപ്പോൾ ഹെൽപ്പ് എന്നുള്ളതിന് എങ്ങനെയാണ് സൈൻ ലാംഗ്വേജിൽ?
ഹെൽപ്പ്, ഹെൽപ്പ്, ആ സോറി, സോറി, മുഖം മാറി, സോറി പ്ലീസ്, അതെ സോറി, ഇത്
അത്രയേ ഉള്ളൂ. സോറി. ആ ആ മുഖത്തുനിന്ന് കൂടെ അത് അറിയണം. പിന്നെ സന്തോഷം, വളരെ ഹാപ്പിയാണ്,
ഹാപ്പി, ഹാപ്പി, പിന്നെ ഇങ്ങനെയും കാണിക്കും ഹാപ്പി, ഹാപ്പി.
അത് കാണിച്ചപ്പോഴാണ് വിശക്ക് വിശക്കുന്നുള്ളത്.
ആ മുഖത്ത് കണ്ടോ വിശക്കുന്നു,
ഇതെല്ലാം മുഖത്തും വരണം.
മുഖത്ത് വരണം എക്സ്പ്രഷൻ. ഇതാണ് എക്സ്പ്രഷൻ്റെ സൈൻ. എക്സ്പ്രഷൻ കറക്റ്റ് ആയിരിക്കണം സൈൻ ലാംഗ്വേജിൽ. ഇപ്പം നമ്മൾ ഹാപ്പി എന്ന് കാണിക്കും, ഇങ്ങനെ കാണിച്ചാൽ മതി, ഹാപ്പി സന്തോഷമായിരിക്കണം നമ്മുടെ ആ മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ വരണം.
ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് എങ്ങനെയായിരിക്കും ചോദിക്കുന്നത്?
എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം അതിൻ്റെ ആൻസറായിട്ട് എല്ലാവരും സുഖമായിരിക്കുന്നു എന്നും അത് ആ ആ ചോദ്യവും വ്യത്യാസമുണ്ട്.
എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇപ്പം നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം എല്ലാവരും, ഇപ്പം എല്ലാവരും എന്നുള്ള ഇങ്ങനെ കാണിക്കുന്നത്, എല്ലാവരും എല്ലാ ആൾക്കാരും സുഖമായിട്ടിരിക്കുന്നോ.
ആ ഓക്കെ,
അപ്പം നമ്മുടെ തല ഇങ്ങനെ അനങ്ങും, ഇരിക്കുന്നോ. അപ്പം ആൻസർ എന്ന് പറഞ്ഞാൽ എല്ലാവരും സുഖമാണ്, സുഖമായിരിക്കുന്നു. അപ്പം നമ്മളങ്ങനെ ആ ഒരു ഡിഫറൻസ് ശരിക്കും ക്വസ്റ്റ്യനിലും ആൻസറിലും ഒക്കെ ഉണ്ട്.
അത്രയേ ഉള്ളൂ. ഓക്കെ,
ആ ഒരു എക്സ്പ്രഷൻ, മുഖത്തെ അത് ഇപ്പം സന്തോഷം, ഇപ്പം നമ്മൾ നവരസം ഒക്കെ കാണിക്കുന്ന പറയുന്നത് അതുപോലെ തന്നെ വിഷമം ഇങ്ങനെ പിന്നെ ദേഷ്യം, അങ്ങനെ ആ ഉള്ള മുഖത്തെ ആ എക്സ്പ്രഷൻ നല്ലതുപോലെ വന്നു കഴിഞ്ഞാൽ സൈൻ ലാംഗ്വേജ് നല്ലപോലെ ക്ലിക്ക് ചെയ്യും. എല്ലാവരും കേരള എന്ന് കാണിക്കുന്നത് ഇങ്ങനെ, കേരള, കേരളയ്ക്ക് രണ്ട് സൈനുണ്ട്. കേരള എന്ന് കാണിക്കും, കേരള തേങ്ങ ഇതില്ലേ അത് കാണിക്കും, കെ തേങ്ങ, അത് കേരള.
ആ
KeralaKaumudi, Kaumudi channel, channel എല്ലാവരും എല്ലാവരും അത് ഇൻക്ലൂഡ് ചെയ്യണം, സബ്സ്ക്രൈബ്.
Kaumudi.
ഓക്കെ.
ഓക്കെ. <laughs> അപ്പോൾ സൈൻ ലാംഗ്വേജ് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് ഇൻട്രസ്റ്റിംഗ് ആയി വളരെയധികം ഇഷ്ടത്തോടെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് ജനകീയമായി മാറുന്നത്, വളരെ മനോഹരമായി മാറുന്നത്. അത്തരമൊരു കാഴ്ച തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ഈ I F F കെയുടെ പൊതുവേദികളിൽ കണ്ടത്. ഏതായാലും വലിയധികം സന്തോഷമുണ്ട്. ഒട്ടേറെ ആൾക്കാർ, ഡഫായിട്ടുള്ള ആൾക്കാർ എത്തുന്ന ഒരു വേദിയിൽ മുഴുവൻ സമയവും ഇങ്ങനെയുള്ള സൈൻ ലാംഗ്വേജോട് കൂടി ഒരാൾ അവിടെ ഉണ്ടായിരുന്നുള്ളത്, അവരെ സഹായിക്കാനുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വലിയ എടുത്തു പറയേണ്ട പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചു മുരളി.